കുഞ്ഞു ഇന്നെന്താ സ്റ്റൈലായിട്ട് എവിടേക്കാ പോകുന്നത്?
ഉണകട പെണ്ണല്ലേ?
കുഞ്ഞു ചെക്കന്റെ പിറന്നാളിന് പോവാ? ഇത്ര അടിപൊളിയായിട്ട് സുന്ദരി കുട്ടിയായിനല്ലോ.
ഉണകട ഉപ്പായിരുന്നു.
കുഞ്ഞു ചെക്കന് കുപ്പായൊക്കെ വാങ്ങിനോ?
അമ്മയ്ക്ക്.
ആ, നല്ല ചന്ത ഉണ്ടല്ലോ.
റോസ് പൂവ്.
ആ.
അമ്മക്കിട്ട റോസ് പൂവ്.
ആ.
ഞാൻ പിന്നെ അച്ഛമ്മ ഒന്ന് പിന്നെ കേക്ക് മുറിക്കാം.
കേക്ക് മുറിക്കുക പിറന്നാളായിട്ട്.
അമ്മ ഉന്നങ്ങനെ വാരി കൊടുക്കണം.
വാരി കൊടുക്കണം.
ആ, വലിയ കുട്ടികൾ വായ കിട്ടില്ല.
കുട്ടികൾ കഴിക്കാൻ പറ്റില്ല.
ഞാൻ വാരി പറ്റില്ല. വലിയ ആളല്ലേ അമ്മ അല്ലേ വാരി കൊടുക്ക. കുഞ്ഞങ്ങനെ കുഞ്ഞങ്ങനെ ഇട്ടാ ഞാൻ ഉമ്മ കൊടുക്കും.
ഉമ്മ കൊടുക്കും.
ആട്ടോട്ടുണ്ടാവും.
ഉണ്ടാവും. അപ്പൊ കുഞ്ഞുചക്കന്റെ വീഡിയോ ഒക്കെ ഇതിൽ പെടുത്താം. ഓക്കെ, ടാറ്റ.
കാണാം.
നാളെ കാണാം. ഓക്കെ.
ഉണ്ണിയുടെ വീട് കാണൂ.
അപ്പോൾ കുഞ്ഞു പറഞ്ഞ എന്റെ അനിയത്തിയുടെ കുട്ടിയാണ് ഇതാ കുഞ്ഞുചക്കൻ എന്ന് പറയുന്നത്. ഇതാ ഈ കുഞ്ഞ്. ഇതിന്റെ അനിയത്തിയും അനിയത്തിയുടെ കുട്ടി, അനിയത്തിയുടെ കുട്ടിയുടെ ഒന്നാം പിറന്നാളാണ്. അത് അവളുടെ ഭർത്താവ് നിതീഷേട്ടൻ. അപ്പോൾ ഒന്നാം പിറന്നാൾ ഗംഭീരമാക്കാണ്. അതിന്റെ പരിപാടിയാണ് കേക്ക് കട്ട് ചെയ്യലും മിഠായി ഒക്കെ.
ഇതല്ലേ?
അപ്പോൾ അവന്റെ തലയിൽ തൊപ്പി ഇടുകയാണ്.
ഹലോ.
അപ്പോൾ തൊപ്പി വേണ്ട പറഞ്ഞിട്ട് അവൻ തട്ടി മാറ്റുന്നുണ്ട്. ഇനി കേക്ക് കട്ടിയിലേക്ക് തുടങ്ങുകയാണ്. കേക്ക് കട്ട് ചെയ്യാണ് തുടങ്ങുകയാണ്. ആള് ഉറക്കത്തിന്റെ ഒരു കിടപ്പൊക്കെ ഉണ്ട്, വാശിയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞ തൊപ്പി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തൊപ്പി വെച്ച് കൊടുക്കുകയാണ്. അതവന് പിടിച്ചിട്ടില്ല. അപ്പോൾ അത് തട്ടി മാറ്റുന്നുണ്ട്. കണ്ടില്ലേ, പറ്റണേ ഇല്ല തൊപ്പി. ലാസ്റ്റ് തൊപ്പി കരഞ്ഞു, അതെടുത്ത് മാറ്റി. ഇനി കേക്ക് മുറിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അവനൊരു കേക്ക് മുറിയാണ്. ക്ലിയർ ഇല്ലാത്തത് എന്താ വെച്ചാൽ വെയിലാണ് അവിടുത്തെ. അപ്പോൾ അതുകൊണ്ടാണ് വലിയ ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ ഡ്രസ്സൊക്കെ നേരാക്കിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പറയുന്നു. അവനാണെച്ചെങ്കിൽ ആ കേക്ക് കട്ട് ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കാരണം ആ വികൃതിയാണ്. ഞാൻ ഉറക്കത്തിന്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, ഉറക്കത്തിൽ നീച്ച് വന്നിട്ടേ ഉള്ളൂ അതിന്റെ. അപ്പം അങ്ങനെ കേക്ക് കട്ട് ചെയ്യാണ്. അങ്ങോട്ട് നോക്കാൻ പറയുമ്പോൾ അവൻ അവരുടെ ഫ്രണ്ട്സുകളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കാൻ പറയുമ്പോൾ കേൾക്കണില്ല, എല്ലാവരെയും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവന് കേക്ക് കൊടുത്താണ്. ആൾക്ക് നല്ല ഇഷ്ടമാണ് കേക്കും മധുരമുള്ള ഐറ്റംസൊക്കെ നല്ല ഇരുന്ന് കഴിക്കും. കണ്ടില്ലേ വായ പൊളിക്കും, നല്ല ഇഷ്ടമാണ്. അങ്ങനെ 3 കേക്കാട്ടോ. ആ 3 കേക്ക് കട്ട് ചെയ്യണം. ഒന്ന് അവർ വാങ്ങിയത്, ഒന്ന് ഫ്രണ്ട്സ് ആരോ കൊടുത്തത് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. ഒന്ന് എന്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്.
അങ്ങനെ ഒരു കേക്ക് മുറി കഴിഞ്ഞു, അടുത്ത കേക്കും മുറിച്ചു, അതും വായിൽ വെച്ച് കൊടുത്തു, അത് ഇരുന്ന് അതും കഴിച്ചു. അങ്ങനെ അവർ ഫ്രണ്ട്സിന് എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവ അങ്ങോട്ട് നോക്കിക്കൊടുക്കും. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന കേക്കാണ്. അപ്പോൾ ഇതും മൂന്നാമത്തെ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ അവനോട് ഇങ്ങനെ ക്യാമറയ്ക്ക് നോക്കാൻ പറയുന്നുണ്ട്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കും. ആൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിൽ വെച്ച് കൊടുക്കാം, കഴിക്കുക. കഴിഞ്ഞു, കേക്ക് കട്ടിയിലൊക്കെ കഴിഞ്ഞു. ഇതാണ് ഡെക്കറേഷൻ. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ അത് വെയിലിങ്ങനെ ഫ്രണ്ടിലേക്ക് അടിച്ചിട്ടൊരു മങ്ങിയ ഇതാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുകയാണ്, അവരുടെ ഫോട്ടോ അതിനുള്ള പോസ് ചെയ്യലാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ കേക്കിൻ്റെ അതൊക്കെ തുടച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ അച്ഛനാണ്. അച്ഛനങ്ങനെ കുട്ടിക്ക് കേക്കിൻ്റെ അത് വായിൽ വെച്ച് കൊടുക്കുക. അതിന് മുന്നേ അവരെ അമ്മ ഉണ്ടായിരുന്നു, ഇതിൽ പെട്ടില്ല. ഇത് പോണതാണ് അവരമ്മ. അപ്പോൾ അച്ഛൻ അങ്ങനെ ഓരോ കേക്കിൽ കുറേശ്ശെ അവൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതങ്ങനെ കഴിക്കുന്നുണ്ട്. നല്ല ഇഷ്ടമാണ് അവന് കേക്ക് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, ആ ഒരു ഫാമിലിയും ഞങ്ങളേനെയും എല്ലാവരും നാട്ടുകാരൊക്കെ വിളിച്ചിട്ടുണ്ട്. അതൊന്നും അത്രയ്ക്കില്ല. പിന്നെ ഇത്രേനെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഓരോരുത്തരായിട്ട് കൊടുക്കണതാണ്. ഇത് പിന്നെ എൻ്റെ അമ്മ കൊടുക്കണതാണ്, വായിൽ വെച്ച് കൊടുക്കണതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അവർ കേക്ക് കേക്ക് കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ്. വാശിയും അങ്ങനെയൊന്നുമില്ല കേട്ടോ. കേക്ക് കട്ട് ചെയ്യുമ്പോൾ കരച്ചിലും അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
എന്താണ്?
ആൾ നല്ല ഉഷാറാണ്.
അമ്മച്ചന്റെ കയറാം.
കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ വാശിയും കരച്ചിലും അങ്ങനെയൊക്കെ.
ഞാൻ ചെന്നളാ.
അപ്പോൾ അവിടെ കുഞ്ഞുവിന് കൊടുക്കണം പറഞ്ഞിട്ട് കുഞ്ഞു ആ മണ്ടിപ്പാഞ്ഞ് പോയിട്ട് കുഞ്ഞുവിന് കൊടുക്കുന്നു. കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമം. അപ്പം അതിൻ്റെ ഇടയിൽ മണ്ടിപ്പാഞ്ഞ് അമ്മച്ചൻ്റെ തോളിൽ കയറി നിന്നിട്ട് അപ്പം അങ്ങനെ അമ്മച്ചൻ കൊടുക്കണതാണ്. അതിൻ്റെ ഇടയിൽ ആൾക്കാർ വന്നു, അവൾ കൊടുക്കണത് വ്യക്തമായില്ല. പിന്നെ എൻ്റെ അമ്മമ്മ കൊടുക്കണതാണ് അവന്. അങ്ങനെ അമ്മമ്മയും അവന് കൊടുത്തു. നല്ല ഇഷ്ടമാണ് കേക്ക് കഴിക്കാൻ. പിന്നെ അതിനൊരു വാശി ഒരു ഒരു ഇത് തുടങ്ങി. ഓരോന്ന് കാട്ടുകയാണ്. ഇത് പിന്നെ അവരുടെ പെങ്ങൾ നിഷ ചേച്ചി കൊടുക്കുകയാണ് കേക്ക് കാട്ടി. അവൻ ഇൻട്രസ്റ്റ് ആയിട്ട് കേക്കൊക്കെ കഴിച്ചു. പിന്നെ അത് അവരുടെ അമ്മായിയാണ് മോതിരം ഇടുകയാണ്. വലിയ അമ്മായി പറയും. പിന്നെ ഇത് അവരുടെ വല്യമ്മയാണ് തോന്നുന്നു, വല്യമ്മയാണ്. അവരൊക്കെ മോതിരം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. പിന്നെ ഓരോരുത്തർ സമ്മാനം ഗിഫ്റ്റും ഫോട്ടോ എടുക്കൽ.